എന്നാൽ പ്ലാൻഡ് ആയിട്ടുള്ള ലൈവുകളൊന്നും നടക്കില്ല എനിക്ക്.
നോക്ക് മക്കളെ, നോക്ക്.
അത് നീ ആരും ലൈ കോപ്പി അടിച്ചാണല്ലോ. എന്റെ കുടുംബം, my family തൊട്ട് ഞാൻ ലൈവ് ചെയ്യണം.
My family.
എടാ ഇങ്ങോട്ട് നിന്നട കുഞ്ഞു. യൂട്യൂബാണ്. Hi guys, welcome to our YouTube channel.
My home.
Hey guys, what's up?
Welcome to
Welcome to our YouTube channel, Sherin's Fitness.
Sherin's Fitness. വെറും ഷെറിൻ, വെറും
We're in Sharin's right.
മാറ്റി മാറ്റി മാറ്റി.
Fitness നാട്ടില്ല.
After some long, രണ്ട് എത്ര മാസം ഉണ്ടാവും?
ലൈവ് ചെയ്തിട്ടോ കൊറേ.
അപ്പൊ after some long months, again we are back.
Yes, എന്റെ അച്ചുമോൻ എണീറ്റോ?
No, we are doing the live.
അതാ അച്ഛൻ എണീറ്റല്ലോ.
No, it's Allu.
അല്ല ബേബി,
മനസ്സിൽ
അല്ല എവിടെ? ഞങ്ങൾ യാത്രയിലാണ്, വീട്ടിലേക്ക് പോവുകയാണ് ഞങ്ങൾ.
യാത്രയിൽ ഏത് യാത്രയാണ്?
കൂട്ടുകാരി, നമ്മൾ എവിടെയാണ് പോകുന്നത്?
നമ്മൾ
കടയിൽ പോയിട്ട് കടയിൽ പോയിട്ട് തിരിച്ചു പോകണം. അതിന് യാത്ര
നമ്മൾ തൊട്ടടുത്ത കടയിൽ പോയി തിരിച്ചു.
യാത്ര എന്ന് പറയുമ്പോൾ ആൾക്കാർ എനിക്ക് എവിടെ ടൂർ പോയിട്ട് വന്നാ യാത്ര.
അയ്യേ, നമ്മളാ
നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ അപ്പുറത്തുള്ള കടയിൽ വരെ പോകണം.
അതാണ് നമ്മുടെ യാത്ര. ഒരു മിനിറ്റ് ഇരുപത്തിനാ ഇരുപത്തിയഞ്ച് സെക്കൻഡ്. യൂട്യൂബിലും ഇല്ല ഒരു മനുഷ്യൻ. എന്താണപ്പോ ഇത്? ഏ എന്താണിത്?
അതൊക്കെ തൊപ്പി വെറുതെ ഇരുന്നാൽ പോലും ആയിരക്കണക്കിന് ആൾക്കാരിങ്ങനെ
തൊപ്പീനെ കാണാനും തൊപ്പീനെ സംസാരം കേൾക്കാനല്ലേ. Allu, hi guys. Guys, how are you? Hello guys. നമുക്ക് ആരും ഇല്ലെങ്കിലും നമ്മളായിരിക്കും.
നമ്മൾ പറഞ്ഞു
അങ്ങനത്തെ വലിയ പതിവൊന്നുമില്ല. നമുക്ക് ആരും ഇല്ലെങ്കിലും നമ്മളെ
ഫേസ്ബുക്കിൽ കുറെ നാളോട് ഞാൻ ഇപ്പൊ വെറുതെ ലൈവ് പോയത്. വളരെ കാര്യമില്ല, ഒരു നിനക്ക് എന്തെങ്കിലും യൂട്യൂബിൽ പറയണ്ട കുഞ്ഞു?
You know.
എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറഞ്ഞോ. അങ്ങനെ വേണ്ട, ക്ലോസ് ചെയ്യണ്ട, പറഞ്ഞോ.
Welcome to my home. Where are you? You you miss a Viking.
English വേണ്ട പ്ലീസ്, ആൾക്കാർ പേടിച്ചു. ഏ
ഇംഗ്ലീഷ് സംസാരിച്ചോളാം.
Please like and you is please liking and sub and uh,
oh ഇത് ഇംഗ്ലീഷുകാരൊന്നുമില്ല.
ഞാൻ ഇംഗ്ലീഷുകാരനാണ്.
YouTube K uh, YouTube K million one hundred thousand K million and uh, full support
കണ്ടാലും പറയും ഇംഗ്ലീഷുകാരനാണ്. എടി കണ്ടാലും പറയും ഇംഗ്ലീഷുകാരനാണ്.
അപ്പോ യൂട്യൂബ് കെ മില്യൺ, ഇതുവരെ യൂട്യൂബിന്റെ ചരിത്രത്തിലില്ലാത്ത ഇതാണ് യൂട്യൂബ് കെ മില്യൺ.
ഏ
ആ ആദ്യം hey WhatsApp
and uh, one golden
കുഞ്ഞു please നാറ്റിക്കരുത്, please please നാറ്റിക്കരുത് please.
A plus one more is golden is golden YouTube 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 എന്താണ്?
ഒന്നുമില്ല YouTube.
YouTube
കുഞ്ഞിന്റെ പറച്ചിലിട്ടിട്ട് ആരും ഇല്ല, വരുന്നില്ല ഈ വഴിക്ക്.
bar bar हो बोलो यार हाँ
കുഞ്ഞിന്റെ പേര് പറ, എന്താ കുഞ്ഞിന്റെ പേര്?
My name is Ayan M.
अपनी
ഇതാരാ ഇത്? ഇതല്ലു, അല്ലു ബേബി.
ഇതല്ലേ ബേബി?
बार बार हो
അത് പെണ്ണ.
പോടെ കടന്നു പോയാണ്.
बोलो यार हाँ
അവിടെ ഉണ്ട് ഒരു കൊച്ച്, കാണിച്ചു കൊടുക്കടാ.
अपनी जीत हो इनकी हार हो।
അച്ഛയോടെ അച്ഛ ചാച്ചി ഉറങ്ങ.
ചലേ ചലോ ചലേ ചലോ.
कोई आगे
ആരോ ഒരു വ്യൂ വന്നു.
ചലേ ചലോ.
ദൈവമേ. എന്നാ നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യാം.
ആ ഒരു ആ ഒരു വ്യൂ വന്നപ്പോഴേക്കും നമ്മള് പരിപാടി വൈകിട്ടില്ല.
Wind up here.
അതാണ്.
അതാണ്
അല്ലടി
ആൾക്കാരൊക്കെ ഭയങ്കര ഷെയ്ക്കില്ല. ആൾക്കാരൊക്കെ ഇത് എന്താണ്?
വണ്ടി ഓടിച്ച് വണ്ടി അതും വളരെ റിസ്കി റോഡ്.
നേരിരിക്കും
ഒരു കാറ് പോകാനുള്ള സ്പേസ് ഉള്ള റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ
കുഞ്ഞു മര്യാദ. ഞാൻ സ്കൂളിൽ പോണ്ടേ?
അമ്മ അല്ല ഫുഡാ തിന്നാൻ.
നിനക്ക് തിന്നാ തിന്നാ മാത്രല്ലേ നിനക്കറിയാവോ?
പിന്നെ അത്
വേറെ അറിയാവോ?
അശീ ചെറുക്കനെ നാണം കെടുത്ത്. ഞാൻ പോവാ, ഞാൻ പോവാ.
എന്താണ് വേറെ?
ഇവരിത് എനിക്ക്
One K jillion. Okay, and sub and
one K കില്യണോ? One K കില്യൺ
one K jill
one trillion ആണ് ഉദ്ദേശിച്ചത്.
ജില്യൺ.
ah trillion
എടാ ഗില്യനാണോ ജില്യനാണോ ബില്യനാണോ ട്രില്യനാണോ എന്താ ഉദ്ദേശിച്ചത്?
ട്രില്യന് പകരം ക്രില്യൻ.
trillion.
Trillion.
Ah, and and the goal is five hundred thousand K G YouTube challenge.
ആ one crore. ആ
Okay, bye.
okay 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 okay.
അപ്പൊ ഫുഡ്
Food വീട്ടിലുള്ള ഫുഡ് കഴിച്ചാലേ.
Food വീട്ടിലുള്ള ഫുഡുള്ള കഴിച്ചാൽ മതി.
ആ
ചോട്ട് കേറുന്നു.
എനിക്ക് വേണ്ട.
ദേ മമ്മി നോക്കണം ഫുഡ്.
അല്ല, അതന്നെ ഞാൻ നോക്കിയ ചപ്പാത്തിയല്ലേ ഉള്ളൂ.
ഗേറ്റ് തുറക്കണ്ടോ ആരെങ്കിലും? ആ ചപ്പാത്തി ചുടു ചുട്ട് കഴിക്കും.
ചപ്പാത്തി മാത്രം ഉള്ളത് എന്ത് കിട്ടാനാണ്? മുട്ടയും കൂടെ ഉണ്ടോ?
ചപ്പാത്തി ചുട്ടി.
പീനട്ട് ബട്ടർ അങ്ങോട്ട് തേച്ചിട്ട് അങ്ങോട്ട് ചുരുട്ടിയിട്ട് അങ്ങോട്ട് ഞവും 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 അങ്ങോട്ട്.
യെസ്, ഹെൽത്തി പ്രോട്ടീൻ ഡയറ്റ്.
ഓ, പ്രോട്ടീൻ ഒന്നും പറഞ്ഞു.
നീ ഡയറ്റ് അല്ലേ
ലൈവ് വൈൻഡപ്പ് ചെയ്തേ.
കുഞ്ഞുവേ? കുഞ്ഞു കുഞ്ഞു,
പക്ഷെ എന്താ കളിക്കുന്നത്?
ആരുമില്ല.
വേണ്ട.
ആ ഒരാളും പേടി പേടിച്ച് ഓടി പോകുന്നുണ്ട്.
വന്നൊരാള് ലൈവ് പെട്ടെന്ന് അപ്പഴവിടെ കിടന്ന് ഭയങ്കര ഇളക്കായിരുന്നു. അപ്പൊ അയാൾ ഞാൻ ഇത് എന്ത് പ്രാന്താ, പ്രാന്താലയത്തിലാണോ വന്നു വിട്ടെന്നുള്ളത്.
മമ്മേ ഭ്രാന്ത് പറയല്ലേ.
പാവ ആരോ വ്യൂസ് ഒരു വ്യൂ. ഇവിടെ വൈഫൈ കിട്ടുമോ?
ഗേറ്റ് തുറക്കോ? വീടെത്തി. ഗേറ്റ് തുറക്ക്.
നമ്മുടെ വൈഫൈ പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ.
Just
നമ്മുടെ വൈഫ്
ഞാൻ അതാ പിന്നെ ലൈവ് സ്റ്റോപ്പ് ചെയ്തത്.
അമ്മ ചാർജില്ലാട്ടോ.
ലൈവ് ചെയ്യുമ്പം
മോനെ അത് പാലാണ് കേട്ടോ, കുടിക്കാനുള്ള സാധനമാണ്.
this is milk protein.
ഇതെന്തുവാ ഇത്? ഇതെന്തിനാ ഇത് മേടിച്ചേ?
എനിക്കറിയില്ല കേട്ടോ.
ഇതെന്തിനാ അപ്പൊ ഇത് മേടിച്ചേ?
മോയ മോയ
നീ വലിയ കണ്ടന്റ് നോക്കണ ആളല്ലേ, കണ്ടന്റ് ഒക്കെ നോക്കും.
സാധാരണ സാധനം മേടിച്ചാ മതി. Hundred percent natural milk goodness ഞാൻ നോക്കുന്നതാണ്. പക്ഷെ ഇത് കണ്ടന്റ് കണ്ടന്റ് നോക്കണല്ലോ നമ്മള്.
ആ പിന്നെ വേറെന്താ അതിന്റെ പേരെന്തുട്ടാ? അതിന്റെ പേരെന്തുട്ടാ? ഹെറിറ്റേജ്.
ഹെറിറ്റേജ് ഒക്കെ ഓക്കെ.
വേറെ മിൽക്ക് അവിടെ കിട്ടിയില്ല.
എനിക്ക് വായിക്കാൻ വയ്യ.
കിട്ടിയ മിൽക്ക് മേടിച്ചിട്ട് വന്നു.
ഓക്കെ,
അത് ചൂടാക്കാണ്ടാത്ത മിൽക്കാണ്.
ഹലോ, ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ് എവിടെ? ഉം, പാട്ട് പാട്.
ഞാൻ പറയണ പറയാ,
വേണ്ട പ്ലീസ്.
ഇന്നൊരാളൊന്നല്ലോ.
രണ്ടുപേര് വന്നു, ഒരാൾ പോയി.
ഞാൻ പറയട്ടെ.
അത് മിക്കവാറും നമ്മുടെ ഹിന്ദി ഭായിമാരായിരിക്കും.
നമ്മുടെ സബ്ബാരിങ്ങനെ.
സബ്സ്ക്രൈബേഴ്സ് ഹിന്ദി ഭായിമാരായിരിക്കും.
ആ ബൈ പറ.
മസിൽസ് ഒന്നും കാണിക്കില്ലേ ആൾക്കാർ? മസിൽസ്
വേറൊരു മസിൽ ഇവിടെ ഇല്ല, അത് ഞാൻ കാണിക്കട്ടെ.
പ്രൈസ് ഒന്നും കാണിക്കില്ലേ?
ഇല്ല, ഇത് അയ്യോ. Biceps, biceps.
കുക്കോ
അവിടെ സ്വ- സ്വന്തം ഇല്ല, അങ്ങനെ പൊക്ക്.
ഓക്കെ, ആരും ഇല്ലാത്ത നമ്മൾ ആരോടും ഒന്നും സംസാരിക്കുന്നില്ലേ, നമ്മൾ ചുമ്മാ ഇങ്ങനെ ലൈവ് വന്നതാ.
ഓക്കെ, ഒരു പാട്ട് പറയട്ടെ, ഒരു പാട്ട് പാട്ട്. ഏ അപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു വചനം പറയും.
നീ പാട്ട് കേട്ട് അയ്യോ വേണ്ട, നമുക്ക് സമയമില്ല.
ആദിചന്ദ്രനാണേ. ഏ ഒരെട്ട് വേറെണോ വേറെണോ ഒരെണ്ണം ഒരെണ്ണം.
ഇന്ന് നമുക്ക് ആ- നാളെ നന്നായി ലൈവ് വരാം. ലൈറ്റൊക്കെ പപ്പ് ഓഫ് ചെയ്യണോ? നാളെ നെറ്റില്ല.
മമ്മിന്റെ എന്തോ ഓയ് ഇതെന്താ മമ്മിയുടെ പോക്ക് ഇങ്ങനെ?
അയ്യോ ഇതെന്താ കുഞ്ഞാ? ആ I don't know. അപ്പൊ ഇതെന്താ ഇങ്ങനെ?
എന്ത് നാല് വന്നല്ലോ.
കോക്കാച്ചി കോക്കാച്ചി.
പറയോ?
അല്ല ഇതെങ്ങനെയാ? അയ്യോ, ദൈവമേ.
വൈൻഡപ്പ് ചെയ്യാൻ അറിഞ്ഞൂടാ. വാവ്,
എടാ, ഇതിന്റെ ക്ലച്ച് മറ്റേ ഡയലോഗ് ചെയ്തിട്ട്.
എടാ ഇത് ഇങ്ങനെയൊന്നും അല്ലടാ.
ഏതാ ഇത്?
നാല് ഇരുന്ന്
ഞാൻ ആദ്യം യൂട്യൂബിൽ ലൈവ് ഒന്ന് ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഭയങ്കര സെറ്റപ്പായിട്ട് വന്നതാ.
നാലൊന്ന്.
എടാ ഇത് എന്തുവാടാ ഇത്? ഇത് എങ്ങനെയാണ് ഇത് നിർത്തണേ? ഇതൊന്നും അറിയാതെ തന്നെ ലൈവ് വന്നിരിക്കണേ.
ഇത് ഇവിടെ അങ്ങട് ഇങ്ങട് ഇങ്ങട് അങ്ങട് അതങ്ങട് അങ്ങട് അങ്ങട്.
അല്ല അതന്നെയാണോ? ആരോ ലൈക്ക് ചെയ്ത്. ആ, ഒമ്പത് പേര് വന്നപ്പോ
You want to stop streaming? നിങ്ങൾ ഉള്ള ബില്ല് കടന്നു.
ഷെയർ ഓപ്ഷൻ ഇതാണോ?
ആ, കൊള്ളാലോ.
ആ അതെ. ഹായ് സുബിൻ, ഹായ് സുബിൻ പത്തനംതിട്ട.
ലോ ബാറ്ററി അഞ്ച് ശ- കൊച്ചു കരയണേ.
ഹായ് സുബിൻ.
കരയല്ല, അത് ആ പട്ടിയായിരുന്നു കരയാണ്.
ഇപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ? നമ്മള് വെറുതെ ഒന്ന് ലൈവ് ഒന്ന് നോക്കി ഇതാ.
അല്ലൂടെ. Okay, good night, sweet dreams.
Sorry guys,
ഏ.
Bye bye, good night.
good night. നമി ഈ ആദില്.
ഇത്ര നാളായിട്ട് സാധനം ഓക്കെ. ആ.